ഇന്ത്യക്ക് മധ്യനിരയിലേക്ക് ഒരു ആശ്വാസമാണ് അക്ഷർ പട്ടേൽ. അത് ബോളിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും മികച്ചു തന്നെ നിൽക്കുന്നു. അത് ശ്രീലങ്കയുടെ ഈ രണ്ട് സീരീസിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്ന കാഴ്ചയാണ്. ആദ്യ ട്വന്റി ട്വന്റി മത്സരങ്ങളിലും ഈ പറയപ്പെടുന്ന ഒ ഡി ഐ മത്സരങ്ങളിലും അക്ഷർ പട്ടേലിന്റെ ബാറ്റിങ്ങും ബോളിംഗ് ഫിഗറും മികച്ചു തന്നെ നിന്നു. മുന്നേറ്റ നിര പാളുന്നെടുത്ത് അദ്ദേഹം മധ്യനിരയിൽ നിന്ന് കളി നിയന്ത്രിക്കുന്നു. അതാണ് അക്ഷർ പട്ടേൽ എന്ന വ്യക്തി. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ട്വന്റി ട്വന്റി വിജയത്തിന് ശേഷം വീണ്ടും മികച്ചതായി നിന്നതുകൊണ്ട് തന്നെ ഒ ഡി ഐ ക്രിക്കറ്റിലേക്കും എത്തി. അതും മികച്ചതായി അക്ഷർ പട്ടേലിന് എന്ന് പറയേണ്ടി വരും. അക്ഷർ പട്ടേലിന്റെ കരിയറിലെ മികച്ച സമയമാണ് എന്ന് തോന്നിപ്പോകുന്നു. ശ്രീലങ്കയ്ക്കെതിരെയുള്ള ആദ്യ ഏകദിന മത്സരം സമനില ആയിരുന്നുവെങ്കിൽ അതിലും അക്ഷർ പട്ടേൽ മികച്ചതായി തന്നെ നിന്നു. ഏറ്റവും ഉചിതമായ സമയത്ത് ഇന്ത്യൻ സ്കോർ ബോർഡിലേക്ക് അദ്ദേഹം കൂട്ടിച്ചേർത്തത് മുപ്പത്തിമൂന്ന് റൺസാണ്. ആ മുപ്പത്തിമൂന്ന് റൺസിന്റെ വിലയാണ് ഇന്ത്യയുടെ ആ സമനില വിജയം എന്ന് പറയാതിരിക്കാൻ വയ്യ. അമ്പത്തേഴ് ബോളിലാണ് അദ്ദേഹം മുപ്പത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർത്തത്. അതിനുശേഷം ഇന്ത്യയുടെ വാലറ്റം പൂർണ്ണ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആ മുപ്പത്തിമൂന്ന് റൺസുകളായിരിക്കാം ചിലപ്പോൾ ഇന്ത്യയെ ആ സമനിലയിലേക്ക് നയിച്ചതുപോലും. ബോളിങ്ങിലും അദ്ദേഹം ആദ്യ ഏകദിനത്തിൽ മികച്ചു തന്നെ നിന്നു. പത്ത് ഓവറുകളിൽ മുപ്പത്തിമൂന്ന് റൺസാണ് അദ്ദേഹം ആദ്യ ഏകദിനത്തിൽ വിട്ടുകൊടുത്തത്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകളും അദ്ദേഹം നേടി. അതുകൊണ്ട് തന്നെ അക്ഷർ പട്ടേൽ എന്ന വ്യക്തി ഇന്ത്യൻ ടീമിലേക്ക് മധ്യനിരയിലേക്ക് ഒരു പൂർണ്ണ സാന്നിധ്യമാകാൻ സാധ്യതയുണ്ട്. ഒരു സമയത്ത് ഇന്ത്യൻ മുന്നേറ്റ നിര നയിച്ചിരുന്ന ഇന്ത്യൻ ടീമിനെ ഇപ്പോൾ മധ്യനിരയിലുള്ളവരാണ് നയിച്ചു പോകുന്നത് എന്ന് പറയേണ്ടി വരും. അത് ഈ ശ്രീലങ്കയുടെ രണ്ട് സീരീസിൽ തന്നെ വ്യക്തമാണ്. അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും റിങ്കു സിംഗും റയാൻ പരാഗും സൂര്യകുമാർ യാദവുമൊക്കെ കളം നിറഞ്ഞാടുന്നു മധ്യനിരയിൽ. മുന്നേറ്റ നിരയും വാലറ്റ നിരയും പരാജയപ്പെടുമ്പോൾ ആ മധ്യനിരയിൽ നിന്ന് കളി നിയന്ത്രിക്കാൻ ഇവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഏകദിനത്തിലായാലും ട്വന്റി ട്വന്റിയിലായാലും. ട്വന്റി ട്വന്റിയിൽ റിങ്കു സിംഗും റയാൻ പരാഗും സൂര്യകുമാർ യാദവുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഏകദിനത്തിൽ വരുമ്പോൾ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറുമൊക്കെ ഇപ്പോഴും അതിൽ ഉൾപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മധ്യനിര വീണ്ടും തിരിച്ചു വന്നു എന്നേ പറയാൻ പറ്റൂ. ഇന്ത്യയുടെ പഴയ മധ്യനിരയായ റെയ്ന, യുവരാജ് അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജ പോലുള്ള താരങ്ങളെ പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഉള്ളവരും. അവര് മധ്യനിരയിൽ മികച്ചതായി കളിക്കുന്നു. ഇന്ത്യയുടെ മധ്യനിരയാണ് എപ്പോഴും ഇന്ത്യയുടെ കരുത്ത് എന്ന് പറയുന്നത്. ആ മധ്യനിരയിലേക്കാണ് ഇവരെല്ലാം ഇപ്പോൾ എഴുതി ചേർക്ക ചേർക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അഭിമാനിക്കാം, ആശ്വസിക്കാം ഏത് കളിയിലും. അതിൽ പ്രധാന കണ്ണിയാണ് അക്ഷർ പട്ടേൽ. ബോളിങ്ങിലും ബാറ്റിങ്ങിലും കൊണ്ട് തിളങ്ങുന്നു. അദ്ദേഹത്തിന്റെ ഓരോ സ്കോറും ഓരോ ഇന്നിങ്സും ഇന്ത്യക്ക് വിജയപ്രതീക്ഷ നൽകുന്നതുമാണ്. കഴിഞ്ഞ മത്സരം ഇന്ത്യ തോറ്റുവെങ്കിലും അക്ഷർ പട്ടേൽ നാൽപ്പത്തിനാല് റൺസാണ് ഇന്ത്യൻ സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർത്തത്. ഒരുപക്ഷെ ആ നാൽപ്പത്തിനാല് റൺസ് ഇല്ലായിരുന്നുവെങ്കിൽ, അക്ഷർ പട്ടേൽ ഇന്നലെ നല്ല രീതിയിൽ കളിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ പരാജയം ഇതിനേക്കാൾ ദയനീയമായേനെ. ബോളിങ്ങിലും മോശമാക്കിയില്ല അക്ഷർ പട്ടേൽ. ഒമ്പത് ഓവർ എറിഞ്ഞ് മുപ്പത്തിയെട്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റും അക്ഷർ പട്ടേൽ സ്വന്തമാക്കി.
അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ഇന്ത്യയുടെ മധ്യനിര ഇനിയും ശക്തിയേറി തിരിച്ചു വരികയാണ്. റിങ്കു സിംഗും റയാൻ പരാഗും സൂര്യകുമാർ യാദവും അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറിനെയൊക്കെ എടുത്തു പറയേണ്ട ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മുന്നേറ്റ നിര പരാജയപ്പെട്ടാൽ അവിടെ ഇന്ത്യയുടെ മധ്യനിര ഉണ്ട് എന്ന് പറഞ്ഞിനി ഇന്ത്യക്ക് ആശ്വസിക്കാം.